പുതുവത്സര സമ്മാനങ്ങളുമായി വരുന്നു മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഉദ്ഘാടനം ജനുവരി ഒന്നാം തീയതി കാലത്ത് പത്ത് മണിക്ക് പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ നടക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നോട്ടീസ് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
തെരുവുനായകളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുക എന്ന ആവശ്യമുയർത്തി ഒറ്റയാൾ പോരാട്ടവുമായി മധ്യവയസ്കൻ കാളികാവിലെത്തി. കരുവാരക്കുണ്ട് സ്വദേശിയും വൺ ഇന്ത്യ വൺ പെൻഷൻ സംഘടനയുടെ ജില്ലാ പ്രസിഡന്റുമായ കെ ഹമീദാണ് നാടുതോറും പ്രചരണം നടത്തുകയും ഒപ്പുശേഖരണം നടത്തുകയും ചെയ്യുന്നത്. അൻപത് ലക്ഷം പേർ ഒപ്പിട്ട ഭീമഹർജി പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുകയാണ് ഇയാളുടെ ലക്ഷ്യം.
നാടെങ്ങും തെരുവ് നായകളുടെ ശല്യവും ആക്രമണങ്ങളും വളരെ കൂടുതലായിരിക്കുകയാണ്. ഇതിനെതിരെ വ്യാപകമായി പ്രതിഷേധം നടത്തുകയും തെരുവ് നായ്ക്കളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുക എന്ന ആവശ്യവുമായി അൻപത് ലക്ഷം പേർ ഒപ്പിട്ട ഭീമഹർജി പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കും. സംസ്ഥാനത്തെ വിവിധ ടൗണുകളിലും ചന്തസ്ഥലങ്ങളിലും പ്രചാരണം നടത്തിയാണ് ഒപ്പുശേഖരണം നടത്തുന്നത്. ഇത് സംബന്ധിച്ച് ഒരു നോട്ടീസും തയ്യാറാക്കിയിട്ടുണ്ട്. മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായി കേരളത്തിലുടനീളം സഞ്ചരിച്ച് വിഷയം ജനശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് പദ്ധതി. സാമൂഹ്യ പ്രവർത്തകൻ പത്മശ്രീ ഡോക്ടർ ടോണി ഫെർണാണ്ടസ്, ജോസ് മാവേലി എന്നിവരുടെ നേതൃത്വത്തിൽ ഭീമഹർജി പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കാനാണ് പരിപാടി.
നാം കാണുന്നു, കേൾക്കുന്നു. പിഞ്ചു ബാലികയെ മദ്രസയിൽ പോകും വഴി കടിച്ച് വലിച്ചു കീറി കൊല ചെയ്യപ്പെട്ടു. അല്ലെങ്കിൽ മറ്റുള്ള യാത്രക്കാരെ ഉപദ്രവിക്കുന്നു. ഇന്നലെ പോലും ഞങ്ങളുടെ കരുവാരക്കുണ്ട് പുൽവെട്ട ഭാഗത്ത് ഒരു കുട്ടിയെ കടിച്ച് കീറുകയുണ്ടായി. അതുപോലെ കഴിഞ്ഞ രണ്ട് മൂന്ന് നാല് ദിവസം മുമ്പ് ആലപ്പുഴയിൽ വെച്ച് നടന്ന സംഭവം നമുക്കറിയാവുന്നതാണ്. ഒരു സ്ത്രീയെ കടിച്ചു കീറി കൊല ചെയ്യപ്പെട്ടു. ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ മേലിലും ഉണ്ടാവാതിരിക്കാൻ പ്രധാനമന്ത്രിക്ക് നൽകുന്ന ഈ മഹത്തായ ഈ യജ്ഞത്തിൽ പ്രധാനമന്ത്രിക്ക് നൽകുന്ന അൻപത് ലക്ഷം പേരുടെ ഭീമഹർജി സമർപ്പിക്കുമ്പോൾ നമ്മുടെ എല്ലാ നാട്ടുകാരും അതിൽ പങ്കുചേരണമേ എന്ന് അറിയിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.